പോടാ ചെറുത്, അതിപ്പോ എത്രയാണെന്നൊന്നും ഞാൻ പറയത്തില്ല. ക്രിസ്മസിന് മാത്രം.
വേറെ ഒന്നും കഴിച്ചിട്ടില്ല.
ഇല്ല, ഒന്നും കഴിച്ചില്ല, ഇത് മാത്രം.
അളവ് അളവൊക്കെ ഒന്ന് പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കും ഓൺലൈൻ മീഡിയക്കാർക്ക്. വലിയ ഗ്ലാസ്സിലാണോ അടിക്കുന്നത്, ചെറിയ ഗ്ലാസ്സിലാണോ, സ്പ്രൈറ്റ് ഒഴിച്ചാണോ അടിക്കുന്നത്, അതോ കോക്കിലെ പോകത്തുള്ളോ? ബിഗ് ബോസ് താരം renu sudhi സ്വന്തം അച്ഛനെയും അമ്മയെയും മദ്യലഹരിയിൽ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്നുള്ളൊരു വാർത്ത അധികം വൈകാതെ ഞങ്ങളൊക്കെ കേൾക്കേണ്ടി വരുമോ renu sudhi? അല്ല, അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. ഓൺലൈൻ മീഡിയകളുടെ മുമ്പിൽ നിന്ന് നിങ്ങൾ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? ഇതിപ്പോ പറയുമ്പോ തന്നെ കുറെ ആളുകൾ ഓടി വരും, രേണു സുധിയുടെ പ്രിയപ്പെട്ട കുഞ്ഞാട്ടുകൾ. എടാ നിർത്തിക്കൂടേടാ ഞങ്ങളുടെ രേണുവിനെ പറ്റി ഇങ്ങനെ അപവാദം പറയുന്നത്, നിർത്തടാ, ഞങ്ങളുടെ പാവൻ രേണുമോള് അവള് ജീവിച്ചോട്ടടാ എന്നൊക്കെ പറഞ്ഞ് കുറെ ആൾക്കാർ വരും. അവരോടാണ് എനിക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, നിങ്ങളെ രേണു തന്നെയാണ് പറയുന്നത്. എന്നെപ്പറ്റി നിങ്ങൾ വീഡിയോ ചെയ്, തമ്മിൽ എഴുതി വെക്ക്, രേണുവിന് രേണുവിന് മൂത്രയിക്കാൻ മുട്ടി, രേണുവിന് അപ്പിടാൻ മുട്ടി, നിങ്ങളെ എഴുതങ്ങോട്ട്, രേണുവിനെ അങ്ങോട്ട് പൊക്ക്, നിങ്ങള് രേണുവിനെ പറ്റി എഴുതി അങ്ങോട്ട് കാശുണ്ടാക്കും നിങ്ങള് എന്നൊക്കെ പറഞ്ഞ് കൂവുന്നത് നിങ്ങളുടെ രേണു തന്നെയാ, മനസ്സിലായില്ലേ? ഏ കൂടാതെ ഈ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പരിപാടിയിൽ ഇവര് പോയി അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം ഇവർക്ക് നല്ലൊരു ഇമേജ് ആയിരുന്നു, നല്ലൊരു പോസിറ്റീവ് ഇമേജ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ ഞാനും ഒരുപാട് സന്തോഷിച്ചു. കാരണം ആ സ്ത്രീ രണ്ട് പിള്ളേര് പോറ്റണം, പിള്ളേരെ പോറ്റണോടെ അതിനുവേണ്ടി കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീ. അതുകൊണ്ട് തന്നെ അവര് ഒരുപാട് കേട്ടു മതി. ഈ ഒരു ഷോ കാരണം അവർക്ക് നല്ലൊരു ഇമേജ് ഉണ്ടെങ്കിൽ, കിട്ടുന്നുണ്ടെങ്കിൽ അവരതുമായിട്ട് മുന്നോട്ട് പോട്ടെ, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ, അവർക്ക് ഒരുപാട് പാട്ടുകളൊക്കെ പാടാനുള്ള അവസരങ്ങൾ കിട്ടട്ടെ എന്നൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അവസരങ്ങൾ കുറഞ്ഞത് കൊണ്ടാണോ എന്ന് അറിയത്തില്ല, ഇപ്പൊ അധികമായിട്ട് നമ്മൾ ഇവരുടെ ഷോർട്ട് ഫിലിമും മറ്റേ സിനിമകളൊന്നും കാണുന്നില്ലല്ലോ. എനിക്കറിയത്തില്ല, പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. ഇനിയിപ്പം ഉണ്ടെങ്കിൽ തന്നെ അത് പഴയതുപോലെ റീച്ച് ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല. കാരണം പഴയ ഒരു നെഗറ്റീവ് റീച്ച് ഇല്ലല്ലോ ചേച്ചിക്ക്. അതുകൊണ്ട് തന്നെ മാക്സിമം ഈ ഓൺലൈൻ മീഡിയക്കാരൊക്കെ വന്നിരുന്നങ്ങ് ഛർദ്ദിക്കുക, എന്നെ അവരങ്ങനെ പറഞ്ഞു, എന്നെ അവരിങ്ങനെ പറഞ്ഞു, ഞാനൊന്നും കാണുന്നില്ല. സത്യം പറഞ്ഞ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ ഇവരുമായി ബന്ധപ്പെട്ട് ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിന് മുമ്പ് മുമ്പ് വരെ ഞാൻ ചെയ്തിട്ടില്ല. ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം രേണുവുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യേണ്ട ചെയ്തിട്ടേ ഇല്ല. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അതിനുള്ളത് ഇവരുണ്ടാക്കി തരുക, മനസ്സിലായില്ലേ? ഈ ഒരു ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് വലിയൊരു പുഷില്ല സോഷ്യൽ മീഡിയയിൽ. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ചേച്ചി തന്നെ വന്നിരുന്ന് മറ്റുള്ളവരെ കൊണകൊണ പറയുക, എന്നെ അവന്മാരിങ്ങനെ പറഞ്ഞു, എന്നെ ഇങ്ങനെ പറഞ്ഞു. renu sudhi മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ഈ സോഷ്യൽ എന്തിനാ ഈ റിയാക്ഷൻ ചാനലിൽ ഒരാൾ പോലും രേണുവിനെ പറ്റി വീഡിയോ ചെയ്യാതിരുന്നിട്ടില്ല. എല്ലാവരും കഞ്ചം കുഞ്ചം എടുത്ത് ആട്ടിയിട്ടുണ്ട്. ആ സമയത്ത് രേണുവിന് ഇത്ര ത്വരയില്ലായിരുന്നല്ലോ, ഇപ്പൊ അങ്ങ് തുരന്ന് നിൽക്കുക. എന്തിനാ അത്? ഇപ്പൊ അധികം ആൾക്കാരൊന്നും നിങ്ങളെപ്പറ്റി സംസാരിക്കുന്ന പോലും കേൾക്കുന്നില്ല. എന്നിട്ട് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അത് മാത്രം ഒന്ന് ആലോചിച്ചാൽ മതി. എന്നിട്ട് എന്തിനാ ഇവർ ഇപ്പൊ കിടന്നുകൊണ്ട് ഈ ഒച്ചബോളം ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നത്? ഏഹ് അപ്പൊ അവർക്ക് റീച്ച് വേണം, അത്രേ ഉള്ളൂ. ഈ പൊക്കാൻ നടക്കുന്നവരാവുന്ന മനസ്സിലാക്കുക. renu sudhi പറയുന്നത് ഇതൊന്ന് കേട്ട് നോക്കിക്കുക നിങ്ങൾ, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
Renu Sudhi വീണ്ടും ഗർഭിണി.
Renu Sudhi വീണ്ടും ഗർഭിണി, അബോർഷനാക്കാൻ പോകുന്നു. ഇരുപത്തൊന്ന് വയസ്സുകാരൻ ഒളിവിൽ. അതാണോ ഒളിച്ചു വെച്ചേക്കുന്ന ഇരുപത്തൊന്ന് വയസ്സുകാരൻ? ഓക്കെ. അപ്പം പുതിയതായിട്ട് ഇനിയും റീച്ച് ഉണ്ടാകാനുള്ളവർക്ക് ഞാൻ കണ്ടന്റ് വരെ തന്നിട്ടുണ്ട്. നിങ്ങൾ വലിയൊരു തമ്പനായിട്ട് കൊടുത്തിട്ട് നിങ്ങൾ എന്റെ ഈ ഒരു ഫോട്ടോ, നല്ല ഫോട്ടോ വെക്കണം കേട്ടോ, എന്നാലും ആൾക്കാർ കയറി കാണത്തുള്ളൂ. വയറ് കാണിക്കുന്ന ഫോട്ടോ വെച്ചോളൂ. അപ്പൊ ആൾക്കാർ ഇങ്ങനെ പടപടാന്ന് കണ്ട് വ്യൂസ് കൂടും. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യുക. നിങ്ങൾ എന്നെ വെച്ചിട്ട് കാശുണ്ടാക്കുക, നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുക, സന്തോഷം.
മക്കളൊന്നും ഇല്ലല്ലോ ചേച്ചി, അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ പുട്ടടിച്ചോളാം കേട്ടോ. ഏഹ് നമുക്ക് നോക്കാം വലിയ വ്യൂസ് കിട്ടുമെന്ന്. ഞാനും വേണമെങ്കിൽ എഴുതി വെക്കാം. ചേച്ചി പറഞ്ഞ തന്നെ ഞാൻ എഴുതി വെക്കാം. ഇരുപത്തൊന്ന് വയസ്സുകാരൻ ഗർഭിണിയാക്കി മുക്കിയെന്ന്, മുക്കിയെന്നല്ല മുങ്ങിയെന്ന്, അത് വേണമെങ്കിൽ ഞാൻ എഴുതി വെക്കാം കേട്ടോ. ചേച്ചി തന്നെ പറഞ്ഞു തരും, അങ്ങനെയൊക്കെ എഴുതി വെക്കും നിങ്ങൾ. എടേ ഈ ഈ ഒരു കഥ ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കേട്ടോ? ആരെങ്കിലും പറഞ്ഞോ രേണു സുധിയെ ഇങ്ങനെ ഇരുപത്തൊന്ന് വയസ്സുകാരൻ പറ്റിച്ചെന്നോ അല്ലെങ്കിൽ renu sudhi പ്രഗ്നന്റ് ആണെന്നോ വല്ലതൊക്കെ ആരെങ്കിലും പറഞ്ഞോ? ഞാൻ കേട്ടിട്ടില്ല. ഒട്ടുമിക്ക ആളുകളും ഇങ്ങനെയുള്ള കഥകളൊന്നും കേട്ടിട്ടില്ല. രേണു രേണു ഇത് എവിടുന്ന്? രേണു തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത് രേണുവിനെ പറ്റി ആൾക്കാർ ഈ സോഷ്യൽ മീഡിയയിലിരുന്ന് ഈ വായ്ത്താളം അടിക്കുന്നവരൊന്നും അങ്ങനല്ലേ രേണു തന്നെയല്ലേ പറഞ്ഞത്? നമ്മളൊക്കെ വെറുതെ നിങ്ങൾ നമ്മുടെ ഒന്നും വീഡിയോ ചേച്ചി കാണത്തില്ലെന്ന് പറഞ്ഞ ചേച്ചി ഇപ്പൊ ഇതൊക്കെ ആര് പറഞ്ഞതാ ഈ വന്നിരുന്ന് പറയുന്നത്? കാരണം നമ്മളാരും കാണുന്നില്ല ഈ പറയുന്ന വീഡിയോ ഒന്നും. അപ്പൊ കുത്തിയിരുന്ന് കണ്ടോണ്ടിരിക്കുവ, അയ്യോ പോയല്ലോ, പഴയ റീച്ചൊന്നും ഇല്ലല്ലോ രേണുസുധിക്ക്, രേണുസുധിയെ പറ്റി ആരും ഇപ്പൊ ഒന്നും പറയുന്നില്ലല്ലോ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഇരുന്ന് കുത്തിയിരുന്ന് കാണും. എന്നിട്ട് അതിനകത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങ് എടുക്കും, ആ പോയിന്റ് ഇങ്ങ് എടുക്കും. എന്നിട്ട് ഓൺലൈൻ മീഡിയക്കാര് വരുമ്പത്തേക്ക് അവരുടെ ഫ്രണ്ടിൽ ഇത് അങ്ങോട്ട് വിളമ്പും. അതാണ് സത്യം പറഞ്ഞ renu sudhi ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ കാര്യം? ഏഹ് അതാണ് renu sudhi ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആര് വീഡിയോ ചെയ്താലും മൈൻഡ് ചെയ്യത്തില്ലെന്ന് പറയുന്നത് രേണുസുധിയാ. നമ്മൾ ആരും കാണുന്നില്ല ഇവരെ പറ്റി ആരാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. ആരങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അപവാദം തന്നെ അത്, അതിനോട് നമ്മൾ യോജിക്കത്തുമില്ല. പക്ഷെ ആരാ ഇതൊക്കെ പറയുന്നത്? ഏഹ് ഇതിനെക്കാട്ടിലും അപ്പുറത്തെ കഥകൾ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് renu sudhi ഒന്നും മൈൻഡ് ചെയ്യുന്നില്ലായിരുന്നല്ലോ. ആ പോട്ടെ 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 പുള്ളി ഈ ഒരു മൂടായിരുന്നല്ലോ. ഇപ്പൊ എന്തിനാ പറയുന്നത് ഓരോന്നും ഇങ്ങനെ ചകഞ്ഞെടുത്തോണ്ട് വന്നിരുന്ന് ഛർദ്ദിക്കുന്നത്? റീച്ച് ഇല്ലാത്തതുകൊണ്ടോ? ഏ അതുകൊണ്ടാണോ? അറിയാൻ പാടില്ലേ. നമുക്ക് അടുത്തത് കാണാം.
പിന്നെ റീച്ച് കിട്ടാനുള്ളവർ എന്നെ renu sudhi എന്ന് പറയുന്നൊരു ഹാഷ്ടാഗ് ഇടുക, രണ്ട് തെറി വിളിക്കുക, തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുക, റീച്ച് കൂട്ടും. ഫോട്ടോയും വെക്കും.
മാത്രം പറഞ്ഞ ചാനലിൽ വീഡിയോ ഇടുന്ന ചില ചില ചാനലുകളുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അവരെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അവര് അരിയും പഞ്ചസാരയും മേടിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അരി മാത്രമല്ല, അരിയും പഞ്ചസാരയും അവർ മേടിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അത്രേ പറയാം.
റേഷൻ കടയിൽ മണ്ണെണ്ണ നിർത്തിക്കൊണ്ട് നമ്മൾ മണ്ണെണ്ണ കൊടുക്കാൻ പറയണം.
മണ്ണെണ്ണ വേണ്ട. അതെ, നീല മണ്ണെണ്ണയാണോ വെള്ള മണ്ണെണ്ണയാണോ നിർത്തിയത്?
രണ്ട്.
വിഷയത്തിന് വ്യതിചലിക്കുന്നു. അപ്പം എല്ലാം സന്തോഷം മാത്രം.
സന്തോഷം മാത്രം. രേണു ചേച്ചി, ഞാൻ ഇതുവരെയായിട്ടും രേണു ചേച്ചിയെ തെറി ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ ആവശ്യമില്ല.
ഞാൻ മിക്ക വീഡിയോയിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങളെ ജീവിക്കാൻ വേണ്ടി കിടന്ന് കാണിക്കുന്ന പരിപാടികളാണ്. നമ്മൾ അതിനകത്തൊന്നും പറയത്തില്ല ചേച്ചി, നമുക്കത് മനസ്സിലാവും. പിടികിട്ടിയോ? നമ്മൾ പിന്നെ പറയുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റേ പുണ്യാളത്തെയും നിങ്ങൾ കാണിക്കുന്ന തോന്നിവാസങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു വലിയ പ്രശ്നക്കാരും ആ സാധനം പറഞ്ഞു വരുമ്പോഴായിരുന്നു നിങ്ങളെ എടുത്ത് നമ്മളെല്ലാവരും, ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഞാൻ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞാൽ മതിയല്ലോ, ഞാൻ അരി വറുത്തോണ്ടിരുന്നത്. പിടികിട്ടിയില്ലേ? ഞാൻ അപ്പോഴേ ചെയ്തിട്ടുള്ളൂ. ഇപ്പോഴും ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം നിങ്ങൾ തന്നെ ഈ ജനങ്ങൾക്ക് ഇട്ടുകൊടുക്കുന്ന കാര്യങ്ങൾ അത് കണ്ടിട്ടാ. ഇരുപത്തൊന്ന് വയസ്സുള്ള ആരോ മറ്റേ ഉണ്ടാക്കി, എന്തുവാ ഇത്? ഇതൊന്നും അല്ല. ഇനി വേറൊരു സാധനം, അത് കുറച്ച് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതായിരുന്നു, ഇവരുടെ മദ്യപാനം. അതിനെപ്പറ്റി ഇവർ പറയുന്നു. എന്തിനാണ് പൊന്ന് പ്രിയപ്പെട്ട രേണു, ഏ എന്തിനാ ഇത്? അടുത്ത കഥ ഉണ്ടാക്കാനോ? ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ല, മറ്റേ വീട്ടുകാരെ അടിച്ച് അതുപോലുള്ള സാധനങ്ങൾ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണോ? അല്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ അടിച്ചിറക്കാം ഇങ്ങനത്തെ സാധനങ്ങൾ. അല്ല, നിങ്ങൾ തന്നെയാണ് ഇതിനുള്ള വഴി വെട്ടി അങ്ങോട്ട് കൊടുക്കുന്നത്, മനസ്സിലായില്ലേ? വഴി വെട്ടി കൊടുക്കുന്നത്. ഇതൊന്ന് കേട്ടെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ.
കഴിക്കുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കഴിക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ വെള്ളം അടിച്ച് നടക്കുകയൊന്നുമല്ല. അത് വൈറ്റ് മാത്രമേ കഴിക്കത്തുള്ളൂ. മറ്റേ വൈറ്റ് എന്ന് പറയുമ്പോൾ മാജിക്
മാജിക് മൊമെന്റ്, മാജിക് മൊമെന്റ്സിന്റെ വൈറ്റ് ഫ്ലേവർ അങ്ങനെ പേരക്ക.
പ്ലെയിൻ
ഏത് ഏത് ഏത്
ഓറഞ്ചും വേണ്ട, പേരക്കായും വേണ്ട.
നല്ല ഒറിജിനൽ പ്ലെയിൻ സാധനം.
അവർക്ക് പ്രമോഷനായി മാജിക് മൊമെന്റ്.
അയ്യോ, ഇനി അതും കൂടെ ഉണ്ടായിരുന്നുള്ളൂ പറയാനായിട്ട്, അതും കൂടെ ഉണ്ടായിരുന്നുള്ളൂ, പൂർത്തിയായി. മാജിക് മൊമെന്റുകാർക്ക് പ്രൊമോഷനാന്ന് രേണുസുധിയുടെ വാ കൊണ്ട് മാജിക് മൊമെന്റ് അടിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാ ചേച്ചി ചേച്ചി ഇച്ചിരി കുറച്ച് കുറച്ചൊക്കെ ആയിക്കോ, പക്ഷെ ഇത് ഇത് കുറച്ച് ഓവറാ. നിങ്ങൾക്ക് ആർക്കും തോന്നുന്നില്ല ഈ പറയുന്നതൊക്കെ കുറച്ച് ഓവറാന്ന്? ഏഹ് മാജിക് മൊമെന്റുകാർക്ക് പ്രൊമോഷനാന്ന് അടിക്കുന്നതിനെ പറ്റിയായിരുന്നു കഥ പറയുന്നത്. എന്തോ വലിയ കാര്യം ചെയ്യുന്ന കണക്കാ, ഹിമാലയം കീഴടക്കിയ പോലെയാ. വൈറ്റ് മാത്രമേ കഴിക്കത്തുള്ളൂ. എന്താ പേരെന്താ? പേര് മറന്നുപോയി, പേരറിയത്തില്ല ചേച്ചിക്ക്. എന്തായിരുന്നു പേരെന്തായിരുന്നു? എന്തിന് ഇവരടിക്കോ അടിക്കാതിരിക്കോ അതൊക്കെ അവരുടെ കാര്യം കേട്ടോ. ഞാൻ അതിനകത്തൊന്നും പറയത്തില്ല, അവരുടെ ഇഷ്ടമാ. നിങ്ങൾ അടിക്ക് ചേച്ചി, നമുക്കൊരു കുഴപ്പവും ഇല്ല. പക്ഷെ ഇതീ വന്നിരുന്ന് വിളമ്പണ്ട കാര്യം. ഏ പിന്നെ ആ കമ്പനിക്ക് നിങ്ങൾ പ്രൊമോഷൻ കൊടുക്കുക, ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാ ഉണ്ടല്ലോ ചേച്ചിക്ക് ശരിക്കും ചേച്ചി വിവരം കെട്ട ഒരു ഐറ്റം ആണോ അതോ അറിയാതെ സംഭവിച്ചു പോകുന്നതാണോ മനസ്സിലാവുന്നില്ല സീരിയസ്ലി. അടുത്ത ഒന്ന് കണ്ടു നോക്കിക്കോ ഇവർ പറയുന്നത് എന്താന്ന്. ഞാൻ പറയുന്നതിനോട് കുറച്ച് പേരെങ്കിലും യോജിക്കാൻ പറ്റുന്നില്ലേ? പറ്റുന്നില്ലേ? പറ്റുന്നവരൊന്ന് ലൈക്കൊക്കെ അടിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ പറയണേ. ഇതൊന്ന് കണ്ടു.
പ്രൈവറ്റ് ബസ് ഞാനൊന്ന് കയറി ബിഗ് ബോസിന് ശേഷം. അയ്യോ, എനിക്കെന്തോ എല്ലാരും വന്ന് പിടിക്കുക, കയ്യിലൊക്കെ ആന്റിമാരൊക്കെ വന്ന് പിടിക്കുക, ഭയങ്കര. ഇനി ഞാൻ കയറുന്നില്ല.
അങ്ങനെ പറയരുത്.
ആള് ഞാൻ ചുമ്മാ പറഞ്ഞു, ചുമ്മാ പറഞ്ഞു.
ആസ്വദിച്ചോ?
സ്റ്റാർഡം ആസ്വദിച്ചോന്ന്.
പിന്നെ എന്തോ പോലെ എന്തോ പോലെ
എത്ര ടൈം ഉണ്ടായിരുന്നു ബസ്സിൽ യാത്ര?
കുറച്ചേ ഉള്ളായിരുന്നു. ഞാൻ ഞാലിയാകുഴി ടു പുതുപ്പള്ളിപ്പള്ളി.
ബസ്സിലൊരു വളവട്ടന്നെയല്ലേ?
ഞാൻ നേരത്തെ ബിഗ് ബോസിന് മുന്നേ വരെ തലേന്ന് വരെ ഞാൻ പ്രൈവറ്റ് ബസ്സിൽ കയറിയാണ് ചങ്ങനാശ്ശേരിക്ക് വരുന്നത്, അവിടെ ഇവിടെ എല്ലാം. ബിഗ് ബോസിന് ശേഷമാണ് ഞാൻ അങ്ങനെ കയറാതിരുന്നത്. ഞാൻ ഒന്ന് കയറി നോക്കി, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. മാസ്ക് ഒന്നും വെച്ചില്ല.
ഒരു പ്രൈവസി നഷ്ടമായെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ കയറി കഴിയുമ്പോഴത്തേന്, ബസ്സിൽ കയറി കഴിയുമ്പോൾ പ്രൈവസി.
എല്ലാവരും ഭയങ്കര അത്ഭുതമായിട്ടൊക്കെ നോക്കും.
Renu Sudhi, ഒരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങൾ അത്യാവശ്യം നല്ലൊരു സെലിബ്രിറ്റി തന്നെയാണ്. ഇന്ന് ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ, നല്ല രീതിയിൽ നിങ്ങളെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയതാണ് ആളുകളെല്ലാം. ആ ആളുകളെ നിങ്ങൾ വെറുപ്പിക്കരുത്. നിങ്ങൾ ബസ്സിൽ പോകുമ്പോൾ പോലും ആളുകൾ നിങ്ങളെ വന്ന് കൈ പിടിക്കും, സംസാരിക്കും നന്നായിട്ട്. രേണു അതൊക്കെ എൻജോയ് ചെയ്, മനസ്സിലായില്ലേ? അതൊക്കെ എൻജോയ് ചെയ്, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. നിങ്ങളെപ്പോഴും ഇഷ്ടമാണ് ആളുകൾക്ക്, അല്ലാന്ന് ഞാൻ പറയത്തില്ല. എനിക്കും ഇഷ്ടമാണ് ഒരു സൈഡിൽ, മനസ്സിലാക്കാം നിങ്ങളെ. പക്ഷെ നിങ്ങളെ ചില ചില ഈ ഓൺലൈൻ മീഡിയക്കാരെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് എന്താണ് കവാത്ത് മറക്കുക എന്ന് പറയത്തില്ലേ, അതിന് ഫുള്ളുണ്ടല്ലോ, ഞാൻ മറന്നുപോയി, സായിപ്പ് കവാത്ത് മറക്കുക, അങ്ങനത്തെ ഒരു സാധനമാണ് നിങ്ങൾ. നിങ്ങൾ ഓൺലൈൻ മീഡിയക്കാരെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് എന്തോ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങ് നിങ്ങളായി ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്തു, ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു. ഇതൊക്കെ നിങ്ങൾ പറയുന്നതിന് മുമ്പ് ഒരു കാര്യം ആലോചിക്കണം. പണ്ട് നിങ്ങൾ തന്നെ ഒരുപാട് കോൺട്രവേഴ്സികൾ ഉണ്ടാകുന്ന സമയത്ത് തന്നെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആരുടെയും വീഡിയോ ഒന്നും കാണാതിരിക്കത്തില്ല, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാർ ചടച്ചിട്ട് പോട്ടെ എന്ന്. അതെന്താ ഇപ്പൊ പറ്റാത്തെ? ഇപ്പോഴും അതങ്ങനെ എടുത്താൽ പോരെ അങ്ങനെ? ഏഹ് കാരണം ഇത് നമ്മൾ ആരും അറിയുന്നില്ല. നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾ ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നതും മറ്റേതും മറിച്ചതൊന്നും ഇവിടെ ആർക്കും ശ്രദ്ധിക്കാൻ സമയമില്ല. നിങ്ങൾ മാത്രമേ ഉള്ളൂ ഇത് ശ്രദ്ധിക്കുന്നത്. എന്തിന്? എന്ത് കാര്യത്തിന്? നെഗറ്റീവ് റീച്ചിന് വേണ്ടിയിട്ടോ? നിങ്ങൾ തന്നെ നമുക്ക് മറ്റേ പറഞ്ഞിരുന്ന തമ്മിലിട്ടിട്ട് നമ്മൾ മറ്റേ കാണിക്കാൻ വേണ്ടിയിട്ടോ? അതിനാണോ? അല്ല, അറിയാൻ പാടില്ലേ? അടുത്തത്
ഇപ്പം പറയും അടിച്ച് കിണ്ടിയായിട്ട് renu sudhi കിടന്നു എന്നൊക്കെ. ഒന്നുമില്ല, ചെറുതേ അടിച്ചുള്ളൂ. അറിയാലോ ചെറുതെന്താന്ന്. ആറോ പോടാ ചെറുത്. അതിപ്പോ എത്രയാണെന്നൊന്നും ഞാൻ പറയത്തില്ല. ക്രിസ്മസിന് മാത്രം.
വേറെ ഒന്നും കഴിച്ചിട്ടില്ല.
ഇല്ല, ഒന്നും കഴിച്ചില്ല, ഇത് മാത്രം.
അളവ്. അളവൊക്കെ ഒന്ന് പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കും ഓൺലൈൻ മീഡിയക്കാർക്ക്. വലിയ ഗ്ലാസ്സിലാണോ അടിക്കുന്നത്, ചെറിയ ഗ്ലാസ്സിലാണോ, സ്പ്രൈറ്റ് ഒഴിച്ചാണോ അടിക്കുന്നത്, അതോ കോക്കിലെ പോകത്തുള്ളോ, അതോ പച്ചവെള്ളത്തിൽ അടിക്കാവോ, നാരങ്ങയാണോ ടച്ചിങ്ങിന് ഇഷ്ടം, അതോ നമ്മുടെ കപ്പലണ്ടി വറുത്തതാണോ ഇഷ്ടം, അതൊക്കെ പറഞ്ഞു കൊടുക്ക്. നാണമില്ലേ ചേച്ചി? നാണമില്ലേ നിങ്ങൾക്ക് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ? ആ ചോദിക്കാൻ വരുന്നവന്മാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവന്മാരുടെ, നിങ്ങൾ ഈ തമ്മിൽ നിങ്ങളെ വിമർശിക്കുന്ന ആൾക്കാരെ ഓരോന്ന് പറയത്തില്ലേ, അതുപോലെ തന്നെയാണ് നിങ്ങളുടെ അടുക്ക മൈക്കും കൊണ്ട് വന്ന് നിങ്ങളുടെ ബൈറ്റ് എടുക്കാൻ നിൽക്കുന്നവർ. മനസ്സിലായല്ലോ? അവർക്കും കാശിന് വേണ്ടിയിട്ടാ, അല്ലാതെ അവർക്ക് നിങ്ങളെ എടുത്തങ്ങോട്ട് നല്ല പുന്നാര മോളാണെന്ന് പറഞ്ഞ് നാട്ടുകാരെ കാണിക്കാനൊന്നും അല്ല. അതൊക്കെ ഒന്ന് മനസ്സിലാക്കണം നിങ്ങൾ. എന്നിട്ട് ഇതുപോലത്തെ ഇതുപോലത്തെ കഥകൾ നിങ്ങൾ ഇങ്ങനെ പറയുന്ന കാര്യങ്ങളോട് മാത്രം എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. കാരണം ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താ?
ഏ നല്ലതാണ് നിങ്ങൾ നാട്ടുകാർക്ക് കൊടുക്കുന്നതാണോ നിങ്ങളുടെ വിചാരം? ആ അങ്ങനെ ഒരു വിചാരമാണ് നിങ്ങളുടെ മനസ്സിലെങ്കിൽ എന്നെ പ്രിയപ്പെട്ട renu sudhi ചേച്ചി, നിങ്ങളുടെ മണ്ടത്തരമെന്നേ ഞാൻ പറയത്തുള്ളൂ. നിങ്ങൾ കാരണം പണ്ടേ ആ പാവം കിച്ചുവൊക്കെ അവന് ഒരുപാട് സഹതാപ ഉണ്ടായിരുന്നു, ആൾക്കാരിൽ നിന്ന് സഹതാപം കിട്ടി, ചാനൽ തുടങ്ങി നല്ല റീച്ചായി, ആ ചെറുക്കൻ അങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ഇപ്പോഴെന്താ അവൻ്റെ ചില വീഡിയോ അടിയിൽ വരുന്ന കമന്റ് ബോക്സ് ആണ്, ഒരെണ്ണം ഞാനിവിടെ കാണിച്ചു തരാം. മോനെ കിച്ചു, നിങ്ങൾക്ക് വീട് വെക്കാൻ സ്ഥലം തന്ന ബിഷപ്പിനെ എന്തിനാണ് മോൻ്റെ അമ്മ ഇങ്ങനെ തെറി പറയുന്നത്? അത് മോശമല്ലേ? മോനെ അമ്മയെ പറഞ്ഞു മനസ്സിലാക്കുക, ഒരു പുരോഹിതനെ ഇങ്ങനെ പറയാൻ പാടില്ല എന്ന്. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് കയറി കിടക്കാൻ ഒരു സ്ഥലവും വീടും തന്ന ആളല്ലേ? അത് വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഒരു വീട് ഒരു ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. രേണു രേണുവിൻ്റെ രണ്ട് കൂട്ടുകാരികളുമായിട്ട് നിന്ന് ആ പള്ളിയിലച്ഛനെ ഇരുന്നങ്ങ് വരാതിരിക്കുക, രണ്ടും കൂടെ നിന്ന് മൂന്നും കൂടെ ഇരുന്ന്, മനസ്സിലായില്ലേ? അപ്പം അതൊക്കെ കണ്ടിട്ടായിരിക്കാം ആളുകൾ ഇത് പറയുന്നത്. രേണു മനസ്സിലാക്കുക, ഇതിനൊക്കെ രേണു മനസ്സിലാക്കേണ്ട കാര്യം, വീണ്ടും ജനങ്ങൾ നിന്നെ വെറുക്കും, വീണ്ടും നിന്നെ ജനങ്ങൾ കല്ലുവലിച്ചെറിയാൻ തുടങ്ങും, നിന്റെ നാക്ക് നീ സൂക്ഷിച്ചില്ലെങ്കിൽ. എനിക്ക് അങ്ങനെ തോന്നുന്നത്. ഇപ്പോഴും എൻ്റെ ആഗ്രഹം രേണു നല്ല രീതിയിൽ പോകട്ടെ എന്നാണ്. ആ പിള്ളേരെ നോക്കി, ഒരു പാവപ്പെട്ട ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്, നമുക്കൊക്കെ ആ ഒരു മനസ്സിലാവും. പക്ഷെ എന്ന് വെച്ചിട്ട് എന്ത് നിങ്ങൾ വാ കൊണ്ട് പറഞ്ഞാലും അത് മിണ്ടാതിരുന്ന് കേട്ട് മറ്റേ ആ പരിപാടി നടക്കത്തില്ല കേട്ടോ രേണു. അടുത്തൊരു കമന്റ്, അച്ഛന് തെറ്റുകൾ പറ്റിയേക്കാം, അത് പക്ഷേ സുധിയുടെ മരണം വരെ ആരും അറിഞ്ഞില്ല. ഈ രേണു തങ്കച്ചൻ ഈ ലോകം മുഴുവൻ സുധിയെ നാറ്റിച്ച് ആ മരണപ്പെട്ട ആണ്ടു ദിവസം ഇവളുടെ സന്തോഷണം സന്തോഷം കാണണമായിരുന്നു. അച്ഛനെ നാറ്റിച്ച ഇവൾക്ക് സപ്പോർട്ട് നിൽക്കുന്ന നിന്നോട് വെറുപ്പ് മാത്രം. എന്തിനാണ് ഈ ഇത് ഈ ഈ കമന്റിനോട് ഞാൻ യോജിക്കുന്നില്ല. ആ ചെറുക്കനോട് എടേ അവൻ്റെ എടേ എന്തുവാടേ പറയുന്നത്? അവൻ്റെ അച്ഛനിൽ അവനൊരു അനിയനുണ്ട് ഈ ഈ ഒരു സ്ത്രീയിൽ, മനസ്സിലായില്ലേ? അവൻ്റെ സ്വന്തം അനിയൻ, പിടികിട്ടിയോ? അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ആ പയ്യൻ വന്നത് ഈ വയറ്റിൽ നിന്നാണ്. അത്രയൊന്ന് മനസ്സിലാക്കാനുള്ള ബോധമുള്ളവർക്ക് ഈ ഈ അടിച്ച പോലത്തെ കമന്റുകൾ അടിക്കത്തില്ല. അതിനോട് നമുക്ക് യോജിപ്പില്ല കേട്ടോ, എന്തൊക്കെയാണെങ്കിലും. പക്ഷേ അതുപോലെ തന്നെ രേണുവിനോട് പറയാനുള്ളത്, രേണു നാക്ക് സൂക്ഷിക്ക്, നെഗറ്റീവ് റീച്ച് വേണമെന്നും പറഞ്ഞ് ഇങ്ങനെ മൂത്ത് പിടിച്ച് നടക്കാതെ. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്, നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.